ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇറാനിൽ നിന്ന് 14 മലയാളികളെ കൂടി തിരിച്ചെത്തിച്ചു. പുലർച്ചെ 3:30-നാണ് 14 മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംഘം ഡൽഹി വിമാനത്താവളത്തിലെത്തിയത്. അർജുൻ പീതാംബരൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി മലയാളികൾ ഉൾപ്പെടെയുള്ളവർ തിരിച്ചെത്തുന്നത് ആശ്വാസകരമായ കാര്യമാണ്. മറ്റെത്ര ഇന്ത്യക്കാരാണ് ഇതിലുണ്ടായിരുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ.
സന്ധ്യ, ആകെ 290 യാത്രക്കാരുണ്ടായിരുന്നു. അതിൽ ഇന്ത്യക്കാരും അതുപോലെ തന്നെ ശ്രീലങ്കൻ സ്വദേശിയും ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും എംബസിയും ഇന്ത്യക്കാർക്ക് പുറമെ നേപ്പാൾ, ശ്രീലങ്ക സ്വദേശികൾക്കും രക്ഷാകരം ഈ ഒരു സമയത്ത് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ആകെ 2003 ഇന്ത്യക്കാരെയും ഇറാനിൽ നിന്ന് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയവും അതുപോലെ എംബസിയും ഇറാന്റെ സഹായത്തോടു കൂടി തിരികെ ഡൽഹിയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെ 16 മലയാളികളാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ ഈ പുലർച്ചെ എത്തിയ വിമാനത്തിൽ മാത്രം 14 മലയാളികളുണ്ടായിരുന്നു. 12 പേർ വിദ്യാർത്ഥികളാണ്. മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോട് സ്വദേശികൾ. അതുപോലെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇറാനിൽ പോയ മറ്റ് രണ്ടുപേർ കൂടി, ഒരു തൃശൂർ സ്വദേശിയും ഒരു പാലക്കാട് സ്വദേശിയും ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു. ഇവരെ എല്ലാവരെയും ഇപ്പോൾ ഇതിനോടകം തന്നെ ഡൽഹിയിൽ നിന്നും നാട്ടിലേക്കുള്ള വിമാനങ്ങളിൽ, അതായത് കൊച്ചിയിലേക്കും കോഴിക്കോട്ടേക്കും കണ്ണൂരിലേക്കുമുള്ള വിമാനങ്ങളിൽ ഇപ്പോൾ മടക്കി അയച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നും കയറ്റി വിട്ടിട്ടുണ്ട് കേരള ഹൗസും അതുപോലെ തന്നെ നോർക്കയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അധികൃതരും എന്നുള്ളതാണ് അവിടെ നിന്നും നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. ഇതിനോടകം 16 മലയാളികൾ ഇറാനിൽ നിന്ന് മടങ്ങിയെത്തിയിരിക്കുന്നു. ഇനി ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം നോർക്ക ഇടപെട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യക്കാരെ, ഇനിയും ഏകദേശം 2000-ലധികം ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം അതുപോലെ ഇറാനിലുള്ള ഇന്ത്യൻ എംബസിയും തൊട്ടടുത്ത് ഈ തുർക്കമിസ്ഥാൻ അതുപോലെ അർമേനിയ തുടങ്ങിയ രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരാഴ്ചക്കകം തന്നെ ഇന്ത്യക്കാരെ എല്ലാവരും മടക്കിയെത്തിക്കാൻ സാധിക്കും. ഒപ്പം ശ്രീലങ്കക്കാരെയും നേപ്പാൾ സ്വദേശികളെയും കൂടി നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്.